ഒരു രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഏതാണ്ട് പത്ത് അൻപത് കൊല്ലമായി ഒരു ദിവസം ഒരു ഡസൻ കണക്കിന് കൊന്നുകൊണ്ടിരിക്കുകയും അവരുടെ സ്ഥലങ്ങൾ ഇടിച്ച് പൊളിച്ച് സ്വന്തമാക്കുകയും ചെയ്ത ശേഷം ഈ അവസാനത്തെ രണ്ടു വർഷം ഏതാണ്ട് പത്ത് അറുപത്തയ്യായിരത്തോളം മനുഷ്യരെ, അതിൽ തന്നെ പത്തിരുപത്തയ്യായിരം കുഞ്ഞുങ്ങളെ, വൃദ്ധരെ, രോഗികളെ, ആശുപത്രികളെ, ഡോക്ടർമാരെ, ഹ്യൂമാനിറ്റേറിയൻ സർവീസസിന് പോയ ഇന്റർനാഷണൽ ഓർഗനൈസേഷനിലെ മനുഷ്യാവകാശ പ്രവർത്തകരെ, മാധ്യമ പ്രവർത്തകരെ ഒക്കെ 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 കൊന്നു തള്ളുകയും പട്ടിണിക്കിട്ട് കൊല്ലുകയും ഏതോ ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്ത് അവസാനത്താളിനെയും കൊന്നിട്ട് പിന്മാറാനും അവർ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന ബന്ദികളെ മുഴുവൻ പട്ടി, പൂച്ച, എലി, പന്നി, പാറ്റ തുടങ്ങിയ ജീവികളെ വിട്ട് മണത്ത് പിടിച്ച് എല്ലാവരെയും മോചിപ്പിക്കാനും വേണ്ടിയുള്ള കഠിനമായ ശ്രമത്തിന് ശേഷം ഇതേ ഭീകര സംഘടനയുമായി കരാർ ഒപ്പിട്ട് നല്ല ഭരണകൂടത്തെ അട്ടിമറിച്ച് ഒരു പാവയാക്കി ഈജിപ്തിൽ വെച്ചിരിക്കുന്ന ഒരുത്തന്റെ മുന്നിൽ വെച്ച് കൂടുന്ന ഉച്ചകോടിക്ക് ഗസ ഉച്ചകോടി എന്ന് വിളിക്കണമെന്നും അവിടെ നടക്കാൻ പോകുന്നത് പുനർനിർമ്മാണ പ്രക്രിയയുടെ തുടർനിർമ്മാണ പ്രക്രിയയാണ് എന്നൊക്കെ സ്ഥാപിച്ചെടുത്ത് ഈ സ്വന്തം രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യർ അവരെന്തിനു വേണ്ടിയാണ് ഇതെന്ന് അനുഭവിക്കുന്നതെന്ന് പോലും ഒരു ഉത്തരമില്ലാതെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ഒരു വാർ ക്രിമിനലായി, കുറ്റവാളിയായി പ്രഖ്യാപിച്ച ഒരാളിന്റെ സാന്നിധ്യത്തിൽ, ആ കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നു കൊടുത്ത ഒരാളിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ഇറാനെ വിളിച്ചു പങ്കെടുക്കാൻ മനസ്സില്ലെന്ന് മറുപടി പറഞ്ഞു. ആ മനസ്സില്ലായ്മയ്ക്ക് കാരണം പറഞ്ഞെന്താ അറിയോ? തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചവനുമായി ഒരുമിച്ചിരുന്ന് ചർച്ച നടത്താൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ലെന്ന്. ഭരണകൂടങ്ങളെന്നുള്ള നിലയിൽ രഹസ്യധാരണകളും കച്ചവടങ്ങളും ഒക്കെ കാണുമെങ്കിലും ഒരാളെങ്കിലും അങ്ങനെ പറഞ്ഞല്ലോ. സ്വന്തം നെഞ്ചത്ത് ബോംബിടുമ്പോഴും അത് ബോംബല്ല കുളിർക്കാറ്റാണ്, കുളിർ തെന്നലാണെന്നും പറഞ്ഞ് തടവിക്കൊണ്ട് വീണ്ടും മണപ്പിച്ച് നടക്കുന്നവരുടെ മുന്നിൽ ഒരുത്തനെങ്കിലും അങ്ങനെ പറയാൻ ധൈര്യം കാണിച്ചത് നന്നായി. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഈ മുസ്ലിം മതസംഘടനകളുടെ വിദേശകാര്യ ലേഖകന്മാരിട്ട് നമ്മുടെ മജീദ് സ്വലാഹിയെ പോലെയുള്ളവർ, ഈ മജീദ് സ്വലാഹിക്കൊന്നും ഈ പറയുന്ന സംഗതി ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്കൊക്കെ ഷിയയെ പറയാനൊക്കുള്ളൂ. ഷിയ, എവിടുത്തെ ഇറാനിലെ ഷിയയെ മാത്രമേ പറയാനറിയാവൂ, എവരെയൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ പോകുന്നില്ലെന്ന് പറഞ്ഞ, തൽക്കാലം പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെയെങ്കിലും ആരെങ്കിലും പറയാൻ തയ്യാറായല്ലോ എന്ന് ഓർത്തപ്പോ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.